നമസ്കാരം, Malayali Vartha സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജി തള്ളിയ കോടതി വിധിയിലെ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. ആരോപണങ്ങൾ തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല എന്നും അതിനാൽ ഹർജി തള്ളുന്നുവെന്നുമാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടിയത്. ആരോപണം തെളിയിക്കാൻ കഴിയുന്ന കൃത്യമായ ഒരു കടലാസ് പോലും കുഴൽനാടന് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. സി എം ആർ എല്ലിന്റെ രേഖകൾ രാഷ്ട്രീയ നേതാക്കളടക്കം നിരവധി പേർക്ക് സംഭാവന നൽകിയതായി പറയുന്നു. പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെ മാത്രം അന്വേഷണം വേണം എന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. അത് രാഷ്ട്രീയ പ്രേരിതമല്ലേ എന്ന് കോടതി ചോദിച്ചു. അഴിമതി നിരോധന നിയമപ്രകാരം തെളിവുകളില്ലാത്തതിനാലാണ് ഹർജി തള്ളിയത് എന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകി എന്നായിരുന്നു ഹർജിക്കാരനായ മാത്യു കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകുന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ചില രേഖകൾ കുഴൽനാടന്റെ അഭിഭാഷകൻ ഹാജരാക്കിയിരുന്നുവെങ്കിലും ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ല എന്ന് വിജിലൻസ് വാദിച്ചു. ഇത് പരിഗണിച്ചാണ് കോടതിയുടെ വിധി വരുന്നത്. എന്തായാലും കോടതിയുടെ വിധി വിശദമായി പരിശോധിച്ചതിന് ശേഷം അല്ലെങ്കിൽ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രം തുടർ നടപടി മതി എന്നാണ്, അല്ലെങ്കിൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്. പേടിച്ച് പിന്നോട്ട് ഏതായാലും പോവാൻ തയ്യാറായിട്ടില്ല. തന്റെ പക്കലുള്ള എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ട് താൻ പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് ബോധ്യമാകുന്നവരെ, ജനങ്ങൾക്ക് കോടതി വഴി അത് ബോധ്യപ്പെടുത്തുന്നവരെ തന്നെ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും കുടുംബവും വീണ വിജയൻ, റിയാസ് അടക്കമുള്ള കുടുംബം ഇപ്പോൾ വിദേശയാത്രയ്ക്ക്, സ്വകാര്യ വിദേശയാത്രയിലേക്ക് പോവുകയാണ്. മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് അവർ പോയിരിക്കുന്നത്. ഇനി പതിനാറ് ദിവസത്തേക്ക് സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ടാവില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ യാത്രയിലേക്ക്, അദ്ദേഹത്തിന് സ്വകാര്യ സന്തോഷത്തിന് വേണ്ടി പോയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തെരഞ്ഞെടുപ്പ് ചൂടും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ജൂൺ നാലിന് നമ്മൾ വിധി അറിയാനും പോവുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും മാസപ്പടി കേസിൽ ആശ്വാസ വാർത്തയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, സന്തോഷകരമായി തന്നെയാണ് യാത്ര പോയിരുന്നത്. അതേ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചു വരാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയാണ് എല്ലാവരും അദ്ദേഹത്തിന് നേരുന്നത്.